ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Kidilam Creationsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. ഇന്ന് അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് ഒരു ഫോട്ടോ എടുത്താലോ എന്ന് ചോദിക്കുന്ന നമ്മുടെ മുത്തശ്ശനോട്, എല്ലാം റെഡിയാ മുത്തശ്ശ, ആദ്യം മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നിച്ച് നിൽക്ക്. അങ്ങനെ എല്ലാവരും ജോഡി ചേർന്ന് ഓരോ ഫോട്ടോ എടുത്ത ശേഷം ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം എന്ന് നമ്മുടെ അനി പറയുകയാണ്. അത് കേട്ട് ആ എന്നാൽ ശരി വാടോ എന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ കയ്യും പിടിച്ച് ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും. ശേഷം ഓരോരുത്തരായി ഒടുവിൽ ഇനി ഈ ഫങ്ഷൻ അറേഞ്ച് ചെയ്ത ആൾ എന്ന് മുത്തശ്ശൻ ആദർശിനോടായി പറയുകയാണ്. ആദർശ് ആണെങ്കിലോ എന്നാൽ ഞങ്ങൾ എന്ന് അമ്മയുടെ അനുവാദം ചോദിച്ച ശേഷം നയനെ വാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ്. ആ നിങ്ങളൊന്ന് ചേർന്ന് നിൽക്ക് എന്ന് ഫോട്ടോഗ്രാഫർ പറയുന്നത് കേട്ട് മോനെ എടാ ഒന്ന് ചേർന്ന് നിൽക്ക്, മോ മോളെ ഒന്ന് ചേർത്ത് പിടിക്ക് എന്ന് അച്ഛൻ പറയുകയാണ്. നമ്മുടെ ആദർശ് നമ്മുടെ നയനയെ ചേർത്ത് പിടിച്ച് ഫോട്ടോ എടുക്കുകയാണ്. ഇതൊന്നും ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ് ദേവയാനി. ശേഷം അനന്തപുരി തറവാടാണ് കാണിക്കുന്നത്. ഒരു ബോക്സ് തുറന്ന് അതിൽ നിന്നും ഒരു ഷർട്ട് എടുത്ത് നോക്കുകയാണ് നയന. അവിടേക്ക് നമ്മുടെ ആദർശ് വരികയാണ്. ആദർശിനെ കണ്ട് എനിക്ക് നല്ല ഒരു ഡിന്നർ തന്നതല്ലേ, അതിന് പകരം ദാ എൻ്റെ ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് ആദർശിനെ ആ ബോക്സ് ഏൽപ്പിക്കുകയാണ് നയന. എന്താ ഇത് എന്ന് ചോദിച്ച് ആ ബോക്സ് വാങ്ങുന്ന ആദർശിനോട് എന്താണെന്ന് കണ്ടുകൂടെ, വളകാപ്പിന് ഇതാണ് ആദർശേട്ടൻ്റെ വേഷം, എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്ന നയനയോട് നീ ആർട്ട് വർക്ക് ചെയ്യുക കഴിവുകൾ തെളിയിച്ചവളല്ലേ, പിന്നെ വലിയ ഡിസൈനറുമല്ലേ, പിന്നെ കൊള്ളില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ എന്ന് ചോദിക്കുന്ന ആദർശിനോട് കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് തന്നെ പറയണം എന്ന് പറയുകയാണ് നയന. അത് കേട്ട് കൊള്ളില്ലെങ്കിലല്ല അങ്ങനെ പറയാൻ പറ്റൂ, ഇതുവരെ നന്നായിട്ടുണ്ട്, എനിക്ക് ചേരുന്ന ഷർട്ടാ, പിന്നെ എനിക്കിഷ്ടപ്പെട്ട കളറും ആണ് എന്ന് ആദർശ് പറയുമ്പോൾ ആദർശേട്ടൻ്റെ ഇഷ്ടങ്ങൾ എനിക്കൊരു എനിക്ക് പകുതി വരെയൊക്കെ അറിയാൻ കഴിയും എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കിയത് എന്ന് പരിഭവം നടിച്ച് പറയുന്ന നയനയോട് ദേ നീ ഇനി അത് മാത്രം പറയരുത്, ഇന്ന് ഡിന്നർ ഞാൻ നമുക്ക് മാത്രമാണ് അറേഞ്ച് ചെയ്തത്, അതും പ്രകാരം അനി എല്ലാം വിളി വിളിച്ച് പറഞ്ഞ് ഏർപ്പാട് ചെയ്യുകയും ചെയ്തു, അവനാണ് എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്തത്, അപ്പോഴാണ് നീ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് പറയുന്ന ആദർശിനോട് അവിടെ പ്രതി ഞാനല്ല, എങ്കിലും അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നതുകൊണ്ട് ഒരു പരാതി ഒഴിഞ്ഞു കിട്ടിയില്ലേ ആദർശേട്ടാ എന്ന് പറഞ്ഞു പോകാൻ ഒരുങ്ങുന്ന നയന രണ്ടുപേർക്കുമായുള്ള ഫുഡ് അറേഞ്ച് ചെയ്ത് ട്ടാണ് പെട്ടെന്ന് എല്ലാവരെയും കൂട്ടി കയറി വന്നപ്പോൾ അത് ഹോട്ടലുകാർക്ക് ബുദ്ധിമുട്ടായല്ലോ. മാനേജറൊക്കെ ആകെ വണ്ടറടിച്ചാണ് നിന്നത്.
അനിയുടെ കാര്യവും അങ്ങനെ തന്നെയായിരുന്നു എന്ന് ആദർശ് പറയുമ്പോൾ അതിന് പിന്നിൽ ആരാണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്ന നയനയോട്, ആ വേറെ ആരാ, നീ തന്നെയാ. ഇനിയിപ്പോൾ സ്വയം ന്യായീകരിക്കാനൊന്നും നോക്കണ്ട. ഇനിയെങ്കിലും ഒരു കാര്യം ഓർത്തോ, ഞാൻ ഇതുപോലെ എന്തെങ്കിലും ഫംഗ്ഷൻ കാര്യം അറേഞ്ച് ചെയ്യുമ്പോൾ ഞാൻ ആ കാര്യം ഇവിടെ എല്ലാവരോടും അറിയി വിളിച്ച് പറയും. ഫംഗ്ഷനാണെങ്കിൽ അത് ഞാൻ നേരത്തെ അറേഞ്ച് ചെയ്തിരിക്കുകയും ചെയ്യും. നിന്നോട് മാത്രമാണ് പറയുന്നത് എങ്കിൽ അത് നീ മനസ്സിൽ വെച്ചാൽ മതി എന്ന് ഒരു ചെറിയ താക്കീത് പോലെ പറയുന്ന ആദർശിനോട്, ആദർശേട്ടൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ഒറ്റയ്ക്ക് ഒരുങ്ങി പുറത്തേക്ക് വരുമായിരുന്നെങ്കിൽ ആദർശേട്ടൻ്റെ അമ്മ എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിക്കില്ലേ എന്ന് നിസ്സഹായതയോടെ പറയുന്ന നയനയോട്, നീ അങ്ങനെ ചോദിക്കുമ്പോൾ എന്ത് പറയണം എന്ന് ഞാൻ നേരത്തെ മനസ്സിൽ പ്ലാൻ ചെയ്തിരുന്നടി. പ്ലാൻ ചെയ്ത് വെച്ചിട്ടാ നിന്നോട് ഞാൻ ഡിന്നറിന് വരാൻ എന്ന് പറഞ്ഞത്. എന്തായാലും ഇവിടെ വന്ന് നിന്നെ ഞാനല്ലേ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അമ്മയോട് പറയേണ്ടത് ഒക്കെ ഞാൻ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോഴേക്കും സംഗതി കുളമായില്ലേ എന്ന് ചോദിക്കുന്ന ആദർശിനോട്, ഞാനിപ്പോൾ പറയുന്നത് ഇക്കാര്യത്തിൽ ഞാൻ നിരപരാധിയാണ് എന്ന് വിഷമത്തോടെ പറയുന്ന നയനയോട്, ആയിക്കോട്ടെ, നിനക്ക് ഇതൊന്നും അറേഞ്ച് ചെയ്തു തരാൻ പറ്റ പാടില്ല എന്ന് ആദർശ് പറയുകയാണ്. ഇനിയിപ്പോൾ അതൊരു വിഷയമാക്കണ്ട ആദർശേട്ടാ, അതൊക്കെ കഴിഞ്ഞു പോയി. ഗംഭീരമായിട്ട് ഡിന്നർ കഴിച്ച് എല്ലാവരും തിരിച്ചു വരികയും ചെയ്തു. ഇനിയിപ്പോൾ നാളത്തെ ഫംഗ്ഷന് ആയിട്ട് മിടുക്കനായിട്ട് വേണം മുന്നിൽ നിൽക്കുവാൻ എന്ന് നയന പറയുമ്പോൾ, ശരി ശരി, ഇത് ഷെൽഫിൽ വെച്ചേക്ക് എന്ന് ആദർശ് പറയുകയാണ്. അതുകൊണ്ട് തിരിഞ്ഞു പോകാൻ ഒരുങ്ങിയിട്ട് തിരിഞ്ഞ്, ഇന്ന് എല്ലാവരും വന്നതുകൊണ്ട് നമ്മുടെ കുറച്ച് ഫോട്ടോസ് കിട്ടിയല്ലോ, നമുക്ക് സെപ്പറേറ്റ് ഫോട്ടോസും ഉണ്ട്, അതൊക്കെ എപ്പോഴാണ് ഫ്രെയിം ചെയ്ത് കിട്ടുന്നേ എന്ന് സന്തോഷത്തോടെ ചോദിക്കുന്ന നയനയോട്, അത് ഫോട്ടോഗ്രാഫർക്ക് തോന്നണം എന്ന് പറയുന്ന ആദർശിനോട്, ശരി, അത് നമ്മുടെ ഫോട്ടോസ് കിട്ടുമ്പോൾ ഈ മുറിയിൽ വയ്ക്കണം രണ്ട് മൂന്ന് എണ്ണം എന്ത് എന്ന് അപേക്ഷയോടെ പറയുന്ന നയനയോട്, നിന്നെ നേരിട്ട് കാണുന്നത് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, ഇനി അതിൻ്റെ കൂടെ ഏതു നേരവും നിൻ്റെ ഫോട്ടോയും കൂടി നോക്കിക്കൊണ്ട് ഇരിക്കണോ എന്ന് ദേഷ്യം നടിച്ച് ചോദിക്കുന്ന ആദർശിനോട്, ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മൾ ഒന്നിച്ചല്ലേ, എൻ്റെ മുഖത്തേക്ക് നോക്കണ്ട, നോക്കാൻ മടിയാണെങ്കിൽ സ്വന്തം മുഖത്തേക്ക് നോക്കിയാൽ മതി, അല്ല പിന്നെ എന്നിട്ട് പരിഭവത്തോടെ പറഞ്ഞു പോകുന്ന നയനയെ നോക്കി എന്തോ ആലോചിച്ച് നിൽക്കുകയാണ് ആദർശ്. ശേഷം രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന നവ്യയെ തലപൊന്തിച്ച് ഒളിഞ്ഞു നോക്കിയ ശേ ഒളിഞ്ഞു നോക്കിയ ശേഷം രാത്രി ലൈറ്റിട്ട് ചാടി എഴുന്നേറ്റ് ഇരുന്നു കൊണ്ട്, ഇവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്കാണെങ്കിൽ ഉറക്കവും വരുന്നില്ല, ഇവൾ പോത്തുപോലെ കിടന്ന് ഉറങ്ങുകയാണ്, വയറ്റിൽ ഒരു കുഴപ്പവുമില്ല, ഇങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് നവ്യയുടെ വയറ്റിൽ കൈവച്ച് അഭി ഞെക്കുമ്പോൾ എന്താ എന്താ എന്ന് ചോദിച്ച് ചാടി എഴുന്നേൽക്കുകയാണ് നവ്യ. അത് കണ്ട് നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്ന അഭിയോട് എന്താ എന്ന് ഞെട്ടലോട് ചോദിക്കുകയാണ് നവ്യ. അത് അത് കണ്ട് അല്ല എന്തോ കുഴപ്പമുണ്ടോ എന്ന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് വിഷമം നടിച്ച് പറയുന്ന അഭിയോട് എനിക്കിപ്പോൾ ഒരു ഡയമണ്ട് നെക്ലേസ് വേണം വേണമെന്ന് തോന്നുന്നുണ്ട്, എന്താ വാങ്ങിത്തരാൻ പറ്റുമോ? ഓഹ്, രാത്രി മനുഷ്യനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ ചോദിക്കുക, നീ എന്താ എൻ്റെ വയറ്റിൽ തൊട്ടത് എന്ന് ദേഷ്യത്തോട് ചോദിക്കുന്ന നവ്യയോട് അതിനകത്താണല്ലോ നമ്മുടെ കുഞ്ഞ് എന്ന് പറഞ്ഞ് ഒപ്പിക്കുകയാണ് അഭി. ഓ, രാത്രിയായപ്പോൾ കുഞ്ഞിനെ ഓർത്തു അല്ലേ എന്ന് അഭിയോട് ചോദിച്ച ശേഷം പണ്ടാണെന്ന് മനസ്സിൽ ഇന്നത്തോടെ എല്ലാം തീർന്നേനെ എന്ന് മനസ്സിൽ കരുതുന്ന നവ്യയോട് ദേ കൂടുതലൊന്നും ആലോചിക്കണ്ട, നമ്മുടെ കുഞ്ഞ് ഭദ്രമായിട്ട് നിന്റെ വയറ്റിൽ കിടന്ന് ഉറങ്ങുകയാണെന്ന് ചിന്തിച്ചപ്പോൾ ഞാൻ വെറുതെ ഒന്ന് തലോടി നോക്കിയതാ എന്ന് അഭി സ്നേഹ സ്നേഹം അഭിനയിച്ച് പറയുമ്പോൾ ഉറങ്ങുന്ന കുഞ്ഞിനെ ഉണർത്താനാണോ എന്ന് ചോദിക്കുന്ന നവ്യയോട് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ഉണരുമോ അതിശയത്തോടെ ചോദിക്കുന്ന അഭിയോട് പിന്നെ അതിന് ഉണരണ്ടേ എന്ന് ചോദിക്കുകയാണ് നവ്യയോട്. പിന്നെ നീ ഇടയ്ക്ക് ഞരങ്ങുകയും മൂളുകയും ഒക്കെ ചെയ്തിരുന്നു, അപ്പോൾ എനിക്ക് തോന്നി നിന്റെ വയറ്റിൽ എന്തോ അസ്വസ്ഥത ഉണ്ട് എന്ന് അഭി പറയുമ്പോൾ എൻ്റെ വയറിന് ഒരു കുഴപ്പവുമില്ല, പിന്നെ ഉറക്കത്തിൽ മൂളുകയും ഞരങ്ങുകയും ഒക്കെ ചെയ്യുന്നത് സാധാരണയല്ലേ, നീ വെറുതെ കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞു നവ്യയോട് അല്ല നിനക്ക് എന്തെങ്കിലും അസ്വസ്ഥതയോ ഉണ്ടാവുകയാണെങ്കിൽ അപ്പോഴേ നീ എന്നെ വിളിക്കണം എന്ന് സങ്കടം നടിച്ച് പറയുന്ന അഭിയോട് ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും അറിയത്തില്ല, ഇനി നാളെ രാവിലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിന്നോട് പറയാം, വാ ഉറങ്ങാൻ ഓഹ് ഉറങ്ങാനും സമ്മതിക്കൂല എന്ന് പറഞ്ഞ് പുതച്ചു മൂടി കിടന്ന നവ്യയെ പിടിച്ച് തിരിച്ച ശേഷം അല്ല നീ എന്തിനാ തിരിഞ്ഞു കിടക്കുന്നത് എന്ന് ചോദിക്കുന്ന അഭിയോട് ദേഷ്യം അടക്കവയ്യാതെ ഇനിയിപ്പോൾ ഇങ്ങനെ കിടന്നാലേ എനിക്ക് ഉറക്കം വരൂ എന്ന് പറഞ്ഞു കിടക്കുകയാണ് നവ്യ. ശേഷം ഇവനിതെവിടെ, ഇനി വെറുതെ വയറിൽ തപ്പി നോക്കിയിട്ട് സത്യം അറിയണ്ട, പാഡ് കെട്ടിയിരിക്കുന്നത് അവൻ അറിഞ്ഞു കാണുമോ എന്തോ എന്ന് ആലോചിച്ച് കിടക്കുകയാണ് നവ്യ. വീണ്ടും അതെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ മോളെ എന്ന് ചോദിക്കുന്ന അഭിയോട് എനിക്കൊരു കുഴപ്പവുമില്ല, നീ ഇപ്പോൾ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നതാ എനിക്ക് കുഴപ്പം എന്ന് ദേഷ്യത്തോടെ പറയാണ് നവ്യ. അത് കേട്ട് ഷോ എന്ന് പറഞ്ഞ് അഭിയും ദേഷ്യം അടക്കവയ്യാതെ കിടക്കുകയാണ്. ശേഷം ഉറങ്ങിക്കിടക്കുന്ന ജലജയെയും കനകയെയുമാണ് കാണിക്കുന്നത്. കനക നല്ല ഉറക്കത്തിലാണെന്ന് ജലജ കണ്ണു തുറന്ന് കനകയെ എത്തി നോക്കിയ ശേഷം അവളുടെ അനക്കമൊന്നും കേൾക്കുന്നില്ലല്ലോ, ആ മരുന്ന് അകത്തു ചെന്ന ശേഷം അവൾക്കൊരു കുഴപ്പവും ഇല്ലെന്നാണല്ലോ തോന്നുന്നത് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ ശേഷം കനകയെ നോക്കി ഒരുത്തി സുഖിച്ച് കിടന്നുറങ്ങിയ. ആദ്യം ഇവൾക്ക് എ സി വലിയ പ്രശ്നമായിരുന്നു, ഇപ്പോൾ അതുമായിട്ട് പൊരുത്തപ്പെട്ടു എന്നാണ് തോന്നുന്നത് എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ ശേഷം ദേഷ്യം അടക്കവയ്യാതെ ഇരിക്കുകയാണ് ജലജ. എന്നാൽ നമ്മുടെ കനകയാണെങ്കിലോ ഒറ്റ കണ്ണിട്ട് തുറന്നു എന്ന് പറഞ്ഞ് തല കുലുക്കി കിടക്കുകയാണ്. ശേഷം പിന്നെ ആ കുഞ്ഞു പോകുന്നതോടെ ഇവളും പോകുമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് എഴുന്നേറ്റ് മുറിക്ക് പുറത്തേക്ക് പോവുകയാണ് ജലജ. എന്നാൽ ഉറക്കം നടിച്ച് കിടന്ന കനകയും പിന്നാലെ പതുങ്ങി ചെല്ലുകയാണ്. അപ്പോൾ ജലജയാണെങ്കിലോ അബിയുടെ റൂമിൻ്റെ ഡോറിൽ കാതും കൂർപ്പിച്ച് നിന്ന് അകത്ത് അനക്കം ഒന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് ചിന്തിച്ച് അവ അവരുടെ മുറിയുടെ ഉള്ളിലേക്ക് എത്തി നോക്കാൻ ശ്രമിക്കുകയാണ്. ഇത് കണ്ടു വന്ന കനക, അയ്യേ ഇവർ എന്തൊരു വൃത്തികെട്ടവളാ, ശ്ശേ മോനും മരുമകളും കിടക്കുന്ന മുറിയിലാ ഒളിഞ്ഞു നോക്കുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ജലജയുടെ പിന്നിൽ ചെന്ന്, അതേ അകത്ത് എന്തെങ്കിലും കേട്ടായിരുന്നോ എന്ന് ചോദിക്കുന്ന കനകയോട് ഇല്ല ഒന്നും കേട്ടില്ല എന്ന് പറയുകയാണ് ജലജ. അത് കേട്ട് ജലജയുടെ തോളിൽ തട്ടി വിളിക്കുകയാണ് കനക. തിരിഞ്ഞു നോക്കുന്ന ജലജയോട്, ഷേ ലോകത്തുള്ള എല്ലാവരും കുഴപ്പക്കാരാണ് എന്നാണ് പറയുന്നത്, നിങ്ങളാണല്ലോ ഏറ്റവും വലിയ കുഴപ്പക്കാരി. ഷേ ആരെങ്കിലും മോനും മരുമകളും കിടക്കുന്ന മുറിയിലെ ചെവി വെച്ചിട്ട് എന്താ കേൾക്കാനാ എന്ന് ചോദിക്കുന്ന പരിഹാസത്തോടെ ചോദിക്കുന്ന കനകയോട്, ആ അത് പിന്നെ ചെവി വെച്ച് കേട്ടതൊന്നുമല്ല എന്ന് പരുങ്ങലോടെ പറയുന്ന ജലജയോട്, എന്നിട്ട് ഞാൻ അങ്ങനെയാണല്ലോ കണ്ടത് എന്ന് ചോദിക്കുന്ന കനകയോട്, അല്ലെങ്കിലും നീ കാണാൻ പാടില്ലാത്തതൊക്കെയാണല്ലോ കാണൂ എന്ന് ദേഷ്യത്തോടെ ചോദിക്കുന്ന ജലജ, ആ അപ്പോൾ കുറ്റം എൻ്റേതായി, എന്തായാലും ഒരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങളാരും ഇതുപോലെ തരംതാണ പണിയൊന്നും ചെയ്യില്ല എന്ന് ആരും ഇതുപോലെ തരംതാണ പണി ചെയ്യില്ല അറപ്പോടെ പറയുന്ന കനകയോട്, ഇനി നീ മയക്കും കെട്ടിവെച്ച് ഇത് ലോകം മുഴുവൻ അറിയിക്കണ്ട എന്ന് പറയുന്ന ജലജയോട്, ലോകത്തെ അറിയിച്ചില്ലെങ്കിലും നിങ്ങളുടെ മോനും മരുമകളും ഇതറിയുന്നത് നല്ലതാണ്, അമ്മയ്ക്ക് ഇങ്ങനെയൊരു കുഴപ്പം ഉണ്ടെന്ന് അവർ അറിയട്ടെ എന്ന് പരിഭ പരിഹാസത്തോടെ പറയുന്ന കനകയോട്, നീ അനാവശ്യം പറയരുത്, ഇടയ്ക്ക് ഒരു വലിയ ശബ്ദം കേട്ടായിരുന്നു, അത് എവിടെ ഈ മുറിയിൽ നിന്നാണോ എന്ന് നോക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് ദേഷ്യം അടക്കവയ്യാതെ പറയുന്ന ജലജയോട്, ഓഹോ എന്നിട്ട് ഞങ്ങളാരും ആ ശബ്ദം കേ ഒന്നും കേട്ടില്ലല്ലോ, മിക്കവാറും ഇങ്ങനെ പോയാലേ പൊട്ടും, കരണം പൊട്ടും എന്ന് ജലജയുടെ കർണത്ത് തടവി പറയുന്ന കനകയോട്, എന്നാൽ നീ ഒന്ന് തല്ലടി, ഒന്ന് തല്ലി നോക്ക്, തല്ല് എന്ന് വെല്ലുവിളിക്കുന്ന ജലജയോട്, ആ അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നിങ്ങളെ നല്ലൊരു ഡോക്ടറെ കാണിക്കണം എന്ന് പറയുന്ന കനകയോട്, നിന്റെ വീട്ടിൽ ഒരുത്തനുണ്ടല്ലോ അവനെ കൊണ്ടുപോയി കാണിക്കുക, അവന് ഒറ്റ ഒരുത്തനാ ആണ് നിന്നെയും നിന്റെ മക്കളെയും ഇങ്ങനെ വഴിതെറ്റിച്ചത് എന്ന് പറയുന്ന ജലജയോട്, എന്തായാലും ഇത് ഭയങ്കര മോശമായിപ്പോയി, അമ്മായിയമ്മയുടെ ഇതുപോലത്തെ അസുഖം കാരണം മക്കളും മരുമക്കൾക്കും വീട്ടിനകത്ത് ജീവിക്കാൻ കഴിയാതെ വന്നാലോ, അത് വലിയ കഷ്ടമാണ് ജലജെ, അയ്യേ എന്ന് പറഞ്ഞ് ഗുഡ് നൈറ്റും പറഞ്ഞ് പരിഹാസത്തോടെ പുച്ഛത്തോടെയും പോവുകയാണ് കനക. ഇത് കണ്ട് ദേഷ്യവും അപമാനവും സഹിക്കവയ്യാതെ, ശ്ശേ ഇവളിത് ആരോടെങ്കിലും പോയി പറയുമോ, അകത്താണെങ്കിൽ ഒന്നും കേൾക്കുന്നതുമില്ല, അവൾക്ക് വല്ല വയ്യാതെ വന്നാൽ അവൻ വിളിക്കേണ്ടതാ, വിളിച്ചേ ഇല്ലല്ലോ. ഇനിയിപ്പോൾ എന്തായാലും അവനെ ഒന്ന് വിളിച്ചുകൂടെ? എല്ലാം കണക്കാ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ജലജ. ശേഷം മുറിയിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ ആദർശിനെയും നയനയുമാണ് കാണിക്കുന്നത്. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന്, ഷേ കറണ്ട് പോയല്ലോ, എന്തൊരു ചൂടാ, ഇൻവെർട്ടർ വർക്ക് ചെയ്യുന്നില്ലല്ലോ, എൻ്റെ മൊബൈൽ എവിടെ എന്ന് പറഞ്ഞ് മൊബൈൽ നയന കിടക്കുന്ന അപ്പുറത്തെ ടേബിളിൽ നിന്ന് മൊബൈൽ എടുക്കാൻ ആദർശ് കൈയെത്തി എടുക്കുമ്പോൾ ആദർശിൻ്റെ ശരീരം നയനയുടെ ദേഹത്തേക്ക് അമരുമ്പോൾ ആ അയ്യോ എന്ന് നിലവിളിക്കുകയാണ് നയന. നയനയുടെ വായ പൊത്തിപ്പിടിച്ച് ഷേ ഒച്ച എടുക്കല്ലേ എന്ന് പറയുന്ന ആദർശിൻ്റെ കൈ തട്ടി മാറ്റി ചാടി എഴുന്നേറ്റ് മനുഷ്യൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഇതാണല്ലേ പരിപാടി എന്ന് ചോദിക്കുന്ന നയനയോട് എന്ത് പരിപാടി എന്ന് ഞെട്ടലോട് ചോദിക്കുന്ന ആദർശിനോട് സകല വൃത്തികേടുകളും കയ്യിലുണ്ട് എന്ന് പറയുന്ന നയനയോട് എടീ നോക്ക്, കറണ്ട് പോയി, ഞാൻ ഇൻവെർട്ടർ വർക്ക് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നത്, അത് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി മൊബൈൽ തപ്പിയതാ എന്ന് പറയുന്ന ആദർശിനോട് അതിന് ഇങ്ങനെയാണോ മൊബൈൽ എടുക്കുന്നത്, എനിക്ക് ഉമ്മ തരാൻ വന്നതല്ലേ എന്ന് ചോദിക്കുന്ന നയനയോട് ഞാനോ ഉമ്മ തരാൻ പറ്റിയൊരു സാധനം എന്ന് ദേഷ്യവും അപമാനവും സഹിക്കാതെ പറയുന്ന ആദർശിനോട് അല്ലാതെ പിന്നെ ആരാ, അതെ പകരത്തിന് പകരം എനിക്ക് തിരിച്ച് ഉമ്മ തരണം എന്ന് പറയുന്ന നയനയോട് നീ വെറുതെ തെറ്റിദ്ധരിച്ച് ഓരോന്ന് പറയല്ലേ എന്ന് പറഞ്ഞ് ആദർശ് അത് കേട്ട് അത് തെറ്റിദ്ധാരണയൊന്നുമല്ല, ഞാൻ ഉറങ്ങിക്കിടന്നപ്പോഴേ നിങ്ങളെ ഓരോന്ന് കാണിച്ചു കൂട്ടിയത്, ഞാൻ പക്ഷേ പറഞ്ഞതുകൊണ്ടാ പറഞ്ഞുകൊണ്ടാണ് ഉമ്മ തരാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ആദർശിൻ്റെ അരികിലേക്ക് നീങ്ങി ചെല്ലുന്ന നയനയെ കണ്ട് എഴുന്നേറ്റ് ബാക്കിലേക്ക് പോവുകയാണ് ആദർശ്. ദേ നയന വേണ്ട, നിന്നോടാ പറഞ്ഞത്, വേണ്ടെന്നാ പറഞ്ഞത്, ഏ നയന വേണ്ട വിട് എന്നൊക്കെ പറഞ്ഞ് ആദർശ് ബാക്കിലേക്ക് വിടാം. ആദർശിനെ ഭിത്തിയിലേക്ക് ചേർത്ത് വെച്ച് ഉമ്മ വയ്ക്കാൻ തുടങ്ങുമ്പോൾ നയനെ കണ്ട് ഏ വേണ്ട വിട് എന്നല്ലേ, വേണ്ട എന്നല്ലേ നിന്നോട് പറഞ്ഞത് എന്ന് പറയുന്ന ആദർശിൻ്റെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ച് എന്ത് വേണ്ടാന്ന് എന്ന് ചോദിച്ച ശേഷം ആദർശ് വിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇതേ ഒരു കടമായിട്ട് ഞാൻ ബാക്കി വെച്ചിരിക്കുകയാണ്, എന്തേലും എന്തായാലും നാളെ നേരം പുലരുമ്പോൾ മുത്തശ്ശനോടും മുത്തശ്ശിയോടുമൊക്കെ പറയണം എന്ന് നയന പറയുന്നത് കേട്ട് നിനക്കിത് എന്തിൻ്റെ സൂക്കേടാ എന്ന് ദേഷ്യത്തിൽ ചോദിക്കുന്ന ആദർശിനോട് അല്ല അവരൊക്കെ ഇത് അറിഞ്ഞിരിക്കണമല്ലോ എന്ന് പറയുന്ന നയനയോട് ആകെ ചമ്മി വിളറി പരുങ്ങലോടെ അവർ അറിഞ്ഞാൽ എന്താ കുഴപ്പം, അവർ എന്നെ എന്തെങ്കിലും പറയുമോ എന്ന് ചോദിക്കുന്ന ആദർശിനോട് എന്നാലും എന്നെ ഉറങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല എന്ന് അവരൊക്കെ അറിയണ്ടേ, അത് പറയണ്ടെങ്കിൽ ഇപ്പോഴത്തെ കടം വീട്ടാനുള്ള അവസരം എനിക്ക് തരണം, ഇന്ന് വേണ്ട ഞാൻ ആവശ്യപ്പെടുമ്പോൾ മതി കേട്ടല്ലോ എന്ന് കുസൃതിയോടെ പറഞ്ഞ ശേഷം ടേബിളിനടുത്തേക്ക് ചെന്ന് ദേ ഇരിക്കുന്നു മൊബൈൽ എന്ന് പറഞ്ഞ് ഫോൺ ആദർശിൻ്റെ കയ്യിലേക്ക് കൊടുത്ത ശേഷം ഇനി ഇൻവെർട്ടർ ചെക്ക് ചെയ്യാൻ പോകുന്നില്ലേ എന്ന് നയന ചോദിക്കുമ്പോൾ ആ ദേ കറണ്ട് വന്നല്ലോ എന്ന് ആദർശ് പറയുകയാണ്. അത് കേട്ട് കറണ്ടൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, എന്നിട്ടും ഓരോരോ അടവും തന്ത്രവുമായിട്ട് ഇറങ്ങിയിരിക്കുക, മനുഷ്യനായല്ലേ കുറച്ചൊക്കെ മാന്യത വേണം, ആണുങ്ങളെപ്പോലെ പെരുമാറണം, പോയി കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ് പോയി കിടക്കുകയാണ് നയന. ഒപ്പം ആദർശും. ശേഷം അതെ, ഞാൻ ബെഡിന് ബെഡിൽ നിന്നിറങ്ങി താഴെ കിടക്കട്ടെ, എനിക്കിപ്പോൾ വലിയ വിശ്വാസമൊന്നുമില്ല, ഏത് നേരത്ത് ആക്രമിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്ന നയനയോട് ദേഷ്യത്തിൽ ഒന്ന് മിണ്ടാതെ കിടക്കോ എന്ന് പറഞ്ഞ് തിരിഞ്ഞ് കിടക്കുകയാണ് ആദർശ് ലൈറ്റ് മണിച്ച്. ശേഷം കാലത്ത് അനന്തപുരിയിലെ ചൂലുമായി അടിച്ചു വാരുന്ന പോലെ അബിയുടെ റൂമിൻ്റെ ഡോറിനോട് ചെവി കോർത്ത ശേഷം ഇനി ആ വിവരദോഷി കാണണ്ട, കണ്ടാൽ ആവശ്യമില്ലാത്ത കഥയുണ്ടാക്കും, ഞാൻ ഒളിഞ്ഞു നോക്കാൻ വന്നതാണെന്ന് ഒക്കെ പറയും എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ് ജലജ. അതേസമയം അബിയുടെ മുറിയുടെ ഡോർ തുറന്ന് അബി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അബിയെ കണ്ട് എന്ത് വാടാ ഇത്, നിന്നെ ഈ ചൂലുകൊണ്ട് അടിക്കേണ്ട വേണ്ടത് എന്ന് ദേഷ്യത്തിൽ പറയുന്ന ജലജയോട് എന്താ എന്താ അമ്മേ എന്ന് ചോദിക്കുന്ന അബിയോട് ഇന്നലെ ഞാൻ എത്ര തവണ നിന്നെ വിളിച്ചടാ, നീ എന്താ ഫോൺ എടുക്കാത്തത് എന്ന് ചോദിക്കുകയാണ് ജലജ. എൻ്റെ ഫോൺ ഞാൻ സൈലൻറ്റിലായിരുന്നു അമ്മേ എന്ന് പറയുന്ന അബിയോട് സൈലൻറ്റിൽ ഫോണും വെച്ചുകൊണ്ട് ഇരിക്കുക, എന്നാ നിനക്ക് ഒന്ന് വിളിക്കാൻ വേണമെന്ന് തോന്നിയോ എന്ന് ചോദിക്കുന്ന ജലജയോട് അതിന് വിളിക്കാൻ മാത്രം കാരണമൊന്നും ഉണ്ടായില്ലല്ലോ ഇവിടെ എന്ന് നിരാശയോടെ പറയുന്ന അബിയോട് ഇന്നലെ ഞാൻ നിൻ്റെ മുറിയുടെ ഡോറിൽ ചെവി വെച്ച് നോക്കിയത് അവൾ കണ്ടു, ആ കനക, എന്നിട്ട് അവൾ ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്ന ജലജയോട് ഷോ ഇതൊന്നും കാര്യമാക്കണ്ട അമ്മ എന്ന് പറയുന്ന അബിയോട് ഞാൻ കാര്യമാക്കുന്നില്ല, പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ എന്തെങ്കിലും സംഭവിച്ചോ, അവൾക്ക് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ എന്ന് നിരാശ അടക്കവയ്യാതെ പറയുന്ന ജലജയോട് ഒന്നുമില്ല അമ്മേ, അവൾ നമ്മളെക്കാൾ സ്മാർട്ടായിട്ടാണ് ഇരിക്കുക എന്ന് പറയുന്ന അബിയോട് അങ്ങനെ വരാൻ വഴിയില്ലല്ലോടാ എന്ന് പറ പറയുകയാണ് ജലജ. അമ്മ ഡോക്ടർ തന്ന മരുന്ന് തന്നെയാണോ കൊടുത്തത് എന്ന് സംശയത്തോട് ചോദിക്കുന്ന അബിയോട് അല്ലാതെ പിന്നെ ഞാൻ ആ മരുന്ന് മാറ്റി കൊടുക്കുമോ, അതെന്ത് ചോദ്യമാടാ എന്ന് ചോദിക്കുകയാണ് കനക. കനകയ്ക്ക് നേരെ എന്നിട്ട് പിന്നെ എന്താ അവൾക്ക് ഒന്നും സംഭവിക്കാത്തത് എന്ന് ചോദിക്കുന്ന അബിയോട് അത് കേട്ട് അത് എന്താണോ അത് എന്താണോ ചോദിക്കുന്നത്, അവൾക്ക് ചെറിയ ഒരു വയറുവേദന പോലും ഉണ്ടായില്ലല്ലോ, ഇതാണ് ഞാനും ആലോചിക്കുന്നത് ഇന്നലെ എന്നും സംശയത്തോടെ പറയുകയാണ് ജലജ. അല്ല ഇവൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി എന്ന് ദേഷ്യവും നിരാശയും അടക്കവയ്യാതെ പറയുന്ന അബിയോട് ഇത് എന്തൊരു മറിമായമാണടാ, മനസ്സിലാകുന്നില്ലല്ലോ എന്ന് ജലജ പറഞ്ഞു നിൽക്കുമ്പോൾ ഉച്ചത്തിൽ ഒരു നിലവിളി ഉയർന്നു വരികയാണ്. നയനയുടെ റൂമിൽ നിന്നാണ് ആ വിളി കേട്ട് വിളി കേട്ട് അത് കേട്ട് സന്തോഷത്തോടെ അവളുടെ കരച്ചിലല്ലേ കേട്ടത് എന്ന് ചോദിക്കുന്ന ജലജയോട് അതേ സന്തോഷത്തിൽ ആ അതെ അതെ അമ്മ വാ എന്ന് പറഞ്ഞ് മുറിയിലേക്ക് ഓടിച്ചെല്ലുകയാണ്. അവിടെ നിലവിളിച്ച് നിൽക്കുന്ന അബിയെ കണ്ട് എന്താ എന്ന് കനക ചോ ജലജ ചോദിക്കുമ്പോൾ അബി എന്ന് പറഞ്ഞ് കരയുകയാണ്. അത് കണ്ട് എന്താ പറ്റിയത് എന്ന് നിന്നോടല്ലേ ചോദിച്ചു കേട്ടില്ലേ എന്ന് ജലജ ദേഷ്യമടക്കായി അത് ചോദിക്കുകയാണ്. ഒപ്പം എന്താ നവി എന്ന് അബിയും ചോദിക്കുമ്പോൾ അത് പിന്നെ ഇവിടെ അവിടെ അവിടെ എന്ന് നവ്യ ഇങ്ങനെ പറയുകയാണ്. അവിടെ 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 എന്താ എന്ന് ആകാംക്ഷയോട് ചോദിക്കുന്ന ജലജയോട് അത് പിന്നെ ബാത്റൂമിൽ എന്ന് പറഞ്ഞ് പേടിച്ച് നിൽക്കുന്ന നവ്യയോട് പറ നവ്യേ, എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ നിനക്ക് എന്ന് ചോദിക്കുന്ന അബിയോട് ആ കുഴപ്പമുണ്ട് എന്ന് തിരിച്ചു പറയുകയാണ്. സന്തോഷം പുറത്ത് കാണിക്കാനാകാതെ അബിയും ജലജയും പരസ്പരം നോക്കിയ ശേഷം നിനക്ക് ഹോസ്പിറ്റലിൽ പോകണോ എന്ന് ചോദിക്കുന്ന അബിയോട് വേണ്ട എന്ന് നയന പറയുമ്പോൾ പിന്നെ നിനക്ക് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞതോ എന്ന് ചോദിക്കുന്ന അബിയോട് എനിക്കത് കാണുന്നത് വലിയ കുഴപ്പമാണ് എന്ന് നവ്യ പറയുമ്പോൾ എന്നത് കേട്ട് എന്ത് കാണുന്ന കാര്യമാണ് നീ പറയുന്നത്, എന്താണ് ബാത്റൂമിൽ എന്ന് ചോദിക്കുന്ന അബിയോട് ഓന്തുവല്ലി എന്ന് പറയുമ്പോൾ അബിയും ജലജയും ഏ ഓന്തുവല്ലിയോ എന്ന് ചോദിക്കുമ്പോൾ ആ ഓന്തുവല്ലിയേ, ഒരു പല്ലി മുട്ടൻ പല്ലിയാ, എനിക്ക് പല്ലിയെയും പാറ്റയെയും കാണുന്ന കാണുന്നത് പേടിയാണ് എന്ന് നവ്യ പറയുമ്പോൾ ദേഷ്യവും നിരാശയും അടക്ക വയ്യാതെ നിൽക്കുകയാണ് അബിയും ജലജയും. ഒപ്പം സകല പ്രതീക്ഷകളും പോയല്ലോ എന്ന മനസ്സിൽ പറയുകയാണ് ജലജ. അബിക്ക് ദേഷ്യം അടക്ക വയ്യാതെ ഒരു പല്ലിയെ കണ്ടതിനാണോ നീ ഇത്രയും കിടന്ന് അലറിയത് എന്ന് ചോദിക്കുന്ന അബിയോട് ഓ എൻ്റെ ജീവൻ അങ്ങ് പോയി എന്ന് അബി അബി എന്ന് പറയുന്ന നവ്യയോട് നിന്നെ ചിതല് പിടിച്ച വീട്ടിൽ പല്ലിയെയും പാറ്റയും ഒന്നും കണ്ടിട്ടില്ലേടി എന്ന് ജലജ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അവിടെ വെച്ച് ഞാൻ ഇതുപോലെ നിലവിളിച്ചിട്ടുണ്ട് പലപ്പോഴും എന്ന് നവ്യ പറയുമ്പോൾ നിന്നെ കാരണം ഞങ്ങൾക്ക് ഇപ്പോൾ നിലവിളിക്കുക വിളിക്കുക കൈകാലിട്ട് അടിക്കുക എന്ന് മനസ്സിൽ വെറുപ്പോടെ പറയുകയാണ് ജലജ. ശേഷം മനുഷ്യനെ നീ പേടിപ്പിച്ച് കളഞ്ഞല്ലോ എന്ന് പറയുകയാണ് പറഞ്ഞു ചൂടാവുന്ന അബിയോട് പ്ലീസ് അബി ഒന്ന് ആ പല്ലിയെ എടുത്ത് കള എന്ന് നവ്യ പറയുമ്പോൾ നീ എടുത്ത് കളയണ്ട, ഒരു പല്ലിയെ പേടിക്കുന്ന ഇവളാണോ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് വളർത്താൻ പോകുന്നത്? നിന്റെ കുറവ് എന്താണെന്ന് നീ ആദ്യം തിരിച്ചറിയണം, നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുന്ന ജലജയോട് എനിക്ക് പല്ലിയെ പേടിയാ, അത് എൻ്റെ ഭർത്താവിനോടല്ലാതെ പിന്നെ ഞാൻ ആരോടാ പറയേണ്ടത് എന്ന് ചോദിക്കുകയാണ് നവ്യ. ശേഷം എടാ ഇത് തന്നെ ഈ ജില്ലയിലുള്ള എല്ലാ ഇന്ന് തന്നെ ഈ ജില്ലയിലുള്ള എല്ലാ പല്ലികളെയും പാറ്റയും കണക്ക് എടുക്കണം, എന്നിട്ട് അതിനെയെല്ലാം നശിപ്പിച്ച് നിന്റെ ഭാര്യയുടെ ഭയം ഒഴിവാക്കി കൊടുക്കണം എന്ന് അബിയോട് പറഞ്ഞ ശേഷം എടീ പല്ലിയെയും പാറ്റയെയും ഒന്നും ഭയക്കേണ്ട കാര്യമില്ല, നിന്നെയും നിന്റെ അനിയത്തിയെയും പോലുള്ള പെണ്ണുങ്ങളെയാണ് ഭയക്കേണ്ടത്. നീയൊക്കെ വീട്ടിൽ കയറുന്നത് മൂർഖൻ പാമ്പ് വീട്ടിൽ കയറുന്നതിനേക്കാൾ അപകടമാണ് എന്ന് പറയുന്ന ജലജയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you for watching.